ഗൈസ്, ഇന്ന് നമ്മളെ ഒരു ഗെയിം കളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗെയിമിൻ്റെ ആളാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗെയിം എന്ന് പറഞ്ഞാൽ സുന്ദരിക്ക് പൊട്ടുകുത്തലാണ്. അപ്പോൾ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ബൂം.
എന്തായാലും നിൽക്കില്ല.
എന്താ?
എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, വീഡിയോയിൽ കണ്ടിട്ടുണ്ടായി പോയി.
ആ, എനിക്ക് നടാൻ വയ്യ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു 5 മിനിറ്റ്
ഞാൻ തന്നെ ഇക്ക് വയ്യ. ഏ, എന്നെ പിടിച്ച് ഞാൻ പോവാ.
ഞാൻ പിടിച്ചിട്ടൊന്നും നിങ്ങളെ.
ഞാൻ
അങ്ങോട്ട് ഒരു മിനിറ്റ്, അപ്പൊ പൊട്ടിട്ട്.
ആ, പിന്നെ സുന്ദരിക്ക് പൊട്ടിടാനൊക്കെ നടക്കണേ.
ഞാനാണ് സുന്ദരി എന്നാണ്ട് വിചാരിച്ചോളാ. അവിടെ പൊട്ടവിടെ കുത്തുക്കളാ. ആ, അവിടെ ഒരു പെണ്ണുണ്ട്, അതിനാണ് കുത്താണ് പോലെ.
എവിടെ? ഞാൻ കണ്ടില്ലേ ഇനി?
തൊടവിടെ ആ ചുമരിന്റെ മുകളിലൊരു പെണ്ണുണ്ട്, പോയി കുത്ത്.
ഏ, എവിടെ? ഏത്?
ആ സുന്ദരിയാ പിന്നെ ഞാനവിടെ ഇട്ട്.
തപ്പി തപ്പിട്ട് പോ.
ആ, പറ്റി, കിട്ടി ട്ടാ.
ആ ആ, അതന്നെ.
ആ, ഇനി സുന്ദരിക്ക് പൊട്ടിട്ടോ.
അല്ല, അങ്ങനെ പറയണ്ടേ? അപ്പൊ കാര്യം.
അമ്മടെ പൊട്ടെടുക്കായിരുന്നു നല്ലത്.
ഇത് കിട്ടുന്നില്ല.
ആ.
വാടേ വാടേ, നോക്കാനുണ്ട?
നീ തിരിച്ചിട്ടുണ്ടാവും നീ.
ഇല്ല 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 ഇല്ല.
അമ്മയുടെ പൊട്ട് നല്ലത്.
അത് വലുതായി. വേറെ പൊട്ട് കൊടുക്കുന്ന.
നാ, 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 വലിയ പൊട്ടെടുത്തോ.
അതായത്
കൊത്തി കൊത്തിയാ.
എന്തത് പൊട്ടിക്കുന്നില്ല.
അതല്ലേ, എന്ത് കുടിച്ചോ? എന്നാ എന്നാ വലുത്.
ആ, അതല്ലേ ഇങ്ങോട്ടിക്കാൻ പറ്റും.
ആ, സക്സസ്.
ഏ,
എന്താ?
അങ്ങനെ അടിപൊളിയായി സുന്ദരിക്ക് പൊട്ട് കുത്തിയിരിക്കുന്നു.
അയ്യോ,
സിന്ദൂർ രേഖയെ പൊട്ട് കുത്തിയിട്ട് ജോഷി വിജയിച്ചിരിക്കുന്നു.
അവിടെ ഞാൻ പറഞ്ഞു.
ആ, ഇനി പോയിക്കോളാം, ഇനി പോയിക്കോളാം,
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പോയോ?
ഇനി അടുത്ത ആള് പറ്റേ, അടുത്ത ആള്.
ഇനി പോയിക്കോ.
വരച്ച് കണ്ട്
സുന്ദരിയായി ചിരിക്കുന്നു നിങ്ങള്.
തപ്പാ പാടുവോ?
ആ, തപ്പാ.
കണ്ണാട ഊരി.
തപ്പാ പാടുവോ?
എന്നുള്ള കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പേപ്പറിന്റെ പോണല്ലോ. അപ്പൊ ഏകദേശം തപ്പി പിടിച്ച്.
ശരിക്കും മുറുക്കിയാ.
ആ.
അമ്മയ്ക്ക് കുത്താൻ പറ്റുമോ?
അമ്മ വശുണ്ട്.
അമ്മ അഡ്ജസ്റ്റ് ചെയ്തിട്ടാ പോണത്. തിരിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോട് തപ്പിക്കോ. ഇങ്ങോട്ട് പോരെ.
എവിടെയാണ്? ആ.
അമ്മക്ക് അമ്മ വരച്ച സുന്ദരി ആയതുകൊണ്ട് അമ്മക്ക് ഏകദേശം ഒരു
അമ്മയ്ക്ക് കാണാണ്ട്.
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല. ശരിയാ.
നോക്കിയോക്ക്.
അമ്മ വരച്ചതുകൊണ്ട് അമ്മക്ക് അറിയുന്നുണ്ട്.
ആ ആ.
അവിടെ അമ്മയ്ക്ക് കുത്താൻ പറ്റും. ഞാൻ കണ്ടേ കുത്തിയപ്പോ.
ചെറിയൊരു വളവുണ്ടാ.
ആ, ശരിക്കായിട്ട് എന്നാലും.
അത് ചെയ്തിട്ടിരിക്കണ്ട, അതാ.
ആ, മറ്റേ നിൽക്കട്ടോ.
ആ, ഇന്നെ മാത്രം കാക്കണേ.
ആ ചേട്ടെ, ആ പോട്ടെ പോട്ടെ.
ആ, കിട്ടി.
കറക്റ്റ് ആയിട്ടുണ്ട്.
കറക്റ്റായിട്ട് തൊട്ടിട്ടാ.
ആ, അമ്മ തൊട്ട പോലെ തന്നെ.
അമ്മ ശരിക്കും തൊട്ടുണ്ട്.
ആ, കണ്ണ് കാണാണ്ട് കുത്തണം. കണ്ണടച്ചിട്ട് വേണം സുന്ദരിക്ക് പൊട്ടുകുത്താൻ. സുന്ദരി നീലുവിന്റെ പെണ്ണിന് പൊട്ടുകൂട്ടാൻ. വാ.
നല്ല ദിവസം.
അമ്മ കുട്ടിയായോ?
പൊട്ടട.
പൊട്ട് പിടിച്ചേ, പൊട്ട് പിടിച്ചേ, പൊട്ട് പിടിക്കേ. ഇതാ, പൊട്ട് പിടിച്ച്, പൊട്ട് പിടിച്ച്, പൊട്ട് പിടിച്ച്. ആ, ഇനി ഇവിടെ ഒരു സുന്ദരി പെണ്ണുണ്ട്. പൊട്ട് കുത്തിയാ സുന്ദരി പെണ്ണിന് പൊട്ട് കുത്തിയാ.
തൊട്ട് തൊട്ടിട്ട് കൊത്തു.
ആ, അല്ല, ഈ ചുമരിന്റെ മുകളിലൊരു പെണ്ണുണ്ട്.
അന്ന അന്നല്ല, ചുമരുമ്മ ചുമരുമ്മ.
ആ, കുത്ത് പെണ്ണിന്, സുന്ദരി പെണ്ണിന്.
അത് തിരിച്ചിട്ടാ കൊത്തു.
തിരിച്ച് തിരിച്ചിട്ട് തിരിച്ചിട്ട് ഇങ്ങനെ പിടിക്ക്. ആ, ഇനി കുത്ത്, ഇനി കുത്ത്. ഇനി ഒന്നുകൂടി ശരിക്ക് പിടിക്ക്, ഇത് പിടിക്ക്. ആ, എവിടെ കുത്തേണ്ടത് പറഞ്ഞാൽ മതി, അമ്മ കുത്തിയിട്ടുണ്ട് കേട്ടാ. ആ, പിടിച്ച കുത്തിയാ.
അവിടെ
എവിടെ എവിടെ കുത്തണ്ട? എവിടെ വെക്കണ്ട പെണ്ണിന്റെ ഒരു വിരൽ വെക്ക്, ഒരു വിരൽ വെക്ക്.
മുഖം മുഖത്ത്.
ഇത് പെണ്ണിന്റെ മുഖത്ത് ഒരു വിരൽ വെക്ക്.
അങ്ങനെ.
ആ, തന്നെ പെണ്ണിന്റെ മൂക്കുത്തി കുത്തിയില്ലോ, സുന്ദരി പെണ്ണിനെ മൂക്കുത്തി കുത്തിയില്ലോ.
ഈ ഇല്ലെങ്കിൽ വേണ്ട, അങ്ങനെ കഴിഞ്ഞ കഴിഞ്ഞു.
അവനെ ഇറക്കി എടുത്തിട്ടാ, അവനെ കറക്കിട്ടോളാം. അവൻ നോക്കിട്ടാ നിക്കണത് തന്നെ.
ആവ് നോക്കിയാലും കുത്താൻ പറ്റില്ല.
ഡാ, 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 ഡാ.
ആ.
ഡാ, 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 ഇത് പൊട്ടൂലടാ.
തുറന്നോക്കണേ തള്ളെ.
ഉം. ശിവല്ല. അമ്പ.
കാർത്തികയുടെ മൂക്കുത്തി.
ഇത്ര കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ മാത്രം എടുക്കും. ഈ ചുമരും ഒരു സുന്ദരി ഉണ്ട്, അതിന് പൊട്ടു.
വേണ്ടത്.
ഐ കാണാണ്ടല്ലേ സുന്ദരിക്ക് പൊട്ടിട്ട് കണ്ടിട്ടല്ലോ. ഏയ് സുന്ദരി തോട് കടലാസിലാണ്.
കടലാസാണ്.
ആ, ഏയ് കടലാസ് കേറില്ലേ? തൊട്ടെത്തിയ നോക്ക്. സുന്ദരി പൊട്ട് ചെരിഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ, ചെറുതായിട്ട്.
എവിടെ? ആ, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്താ.